ഇന്നലെ രാത്രിയും ഞാൻ കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും എൻ്റെ കൂട്ടുകുടുംബത്തിനും രക്തബന്ധത്തിൽപ്പെട്ടവർക്ക് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ കിടക്കുകയുള്ളൂ. എൻ്റെ ഭാര്യ അങ്ങനെ തന്നെയാണ്.
ഈ മനുഷ്യൻ വലിയൊരു അത്ഭുതമാണ്. പലരും ഇല്ലായ്മയിൽ നിന്ന് സാമ്പത്തികമായി വളർച്ച നേടിയാൽ പിന്നെ വന്ന വഴിയൊക്കെ മറന്നുപോകും. വലിയ വലിയ വിഷയങ്ങളൊക്കെ ആയിരിക്കും പിന്നെ അവരുടെ ചർച്ച. താഴേക്ക് നോക്കാൻ വലിയ മടിയായിരിക്കും. ബനു ഇസ്രായേലിൽ മൂന്ന് പേരുണ്ടായിരുന്നു. ഒരു കുഷ്ഠരോഗിയും ഒരു കഷണ്ടിക്കാരനും ഒരു അന്ധത ബാധിച്ചവനും. മുത്തുനബി പറയുന്ന കഥ ഇങ്ങനെയാണ്. മൂന്ന് പേരെയും പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു തീരുമാനിച്ചു. ദരിദ്രരായ മൂന്ന് പേരെയും അള്ളാഹു സാമ്പത്തികമായും ശാരീരികമായും നല്ല അഭിവൃദ്ധിയിലാക്കി. അങ്ങനെ വലിയ ഉയർച്ചയിൽ കഴിയുന്ന അവരുടെ അടുക്കലേക്ക് ഒരു മലക്ക് വരികയാണ്. ആ മലക്ക് വന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങളും എന്നെ പോലെ ഒരു കാലത്ത് യാചിച്ച് ജീവിക്കുന്നവരായിരുന്നു. ഇപ്പം അള്ളാഹു താല നിങ്ങൾക്കെല്ലാം നൽകി, അതുകൊണ്ട് നിങ്ങളൊരല്പം എനിക്ക് നൽകണമെന്ന് പറഞ്ഞു. അപ്പം അതിൽ രണ്ടുപേര് പറഞ്ഞു, ഇതൊന്നും അങ്ങനെ ലഭിച്ചതല്ല, ഞങ്ങളുടെ കഠിനാധ്വാനം കൊണ്ടും ഞങ്ങളുടെ വാപ്പമാരിൽ നിന്നൊക്കെ ഉണ്ടായതാണ്, ആരും ഔദാര്യമായി ഞങ്ങൾക്ക് നൽകിയതല്ല എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ ഓടിച്ചു വിട്ടു. ഈ മലക്ക് മൂന്നാമത്തെ ആളുടെ അടുക്കൽ ചെന്നപ്പോൾ ഇതേ വിഷയം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ പറഞ്ഞത് വളരെ ശരിയാണ്. എൻ്റെ ഒരു പഴയ കാലമുണ്ടായിരുന്നു, വളരെ വിഷമത്തിലായിരുന്നു. അള്ളാഹു തന്ന അനുഗ്രഹമാണ്. നിനക്കെന്താണ് വേണ്ടത്, ഞാൻ തരാം. അദ്ദേഹം പറഞ്ഞു, ഞാൻ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന മലക്കാണ്, നിങ്ങളെ പരീക്ഷിക്കാൻ, പരീക്ഷണത്തിൽ നിങ്ങൾ വിജയിച്ചു എന്നും പറഞ്ഞ് തിരിച്ചു പോവുകയാണ്. ഞാൻ പറയുന്നത് ഈ മൂന്നാമത്തെ ആളുടെ ചരിത്രം പോലെ യൂസുഫ് അലിയുടെ ജീവിതം നമുക്ക് കാണാൻ പറ്റിയാണ്. ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടായി വന്നു, ലോകം മുഴുവനും കീഴടക്കി, എല്ലാ ഭാഗത്തും വലിയ വലിയ സംവിധാനങ്ങളും സൗകര്യങ്ങളുമുള്ള ഷോപ്പിംഗ് മാളുകളും സൗകര്യങ്ങളുണ്ടായി. പക്ഷേ ഇപ്പോഴും അദ്ദേഹം തന്നെ പ്രതീക്ഷിച്ചു വരുന്ന ആളുകളെ സ്വീകരിക്കുകയും അവർക്ക് വേണ്ടി സഹായഹസ്തങ്ങൾ നീട്ടുകയും ചെയ്യുമ്പോൾ അദ്ദേഹം പറയുന്ന ഈ കഥ എത്ര മനോഹരമാണ്.
എൻ്റെ ഉമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഉമ്മയുടെ വള തൊട്ടടുത്തിട്ടുള്ള ഒരു കുടുംബത്തിൽ ഒരു സ്ത്രീയുടെ കയ്യിൽ പണയം വെക്കാൻ കൊടുത്തിരിക്കുകയായിരുന്നു എൻ്റെ ഉമ്മ. അവരുടെ മോളെ കല്യാണം പറഞ്ഞ് ഉമ്മ പറഞ്ഞ് എൻ്റെ കയ്യിൽ കാശില്ല, അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഇത് കൊണ്ടുപോയി നിങ്ങൾ പണയം വെച്ച് മോളെ കല്യാണം നടത്തുക, അതിനുശേഷം എൻ്റെ മോൻ വരുമ്പോൾ ഞാൻ എടുപ്പിച്ചുകൊണ്ട് ഞാൻ എടുപ്പിച്ചതും ഒക്കെ അവർക്ക് കൊണ്ട് കൊടുത്തു. അങ്ങനെയുള്ള സഹായം മനസ്സിൽ മാതാപിതാക്കളിൽ നിന്നാണ് പഠിക്കുന്നത്.
ഉമ്മയിൽ നിന്നും വാപ്പയിൽ നിന്നും പഠിച്ചെടുക്കുന്ന സത്യങ്ങൾ അത് നമ്മൾ മുറുകെ പിടിക്കണമെന്ന് പറയുമ്പോൾ സമൂഹത്തിന് വലിയൊരു മെസ്സേജാണ് നൽകുന്നത്. സ്വന്തമായി ഒരു ജോലിയും വരുമാന മാർഗങ്ങളും ഭാര്യയുമൊക്കെയായി മാറുമ്പോൾ വാപ്പയെയും ഉമ്മയെയും ഇട്ടേച്ചു പോകുന്ന മക്കളോടൊക്കെയാണ് അദ്ദേഹം പറയുന്നത്, ചെയ്യരുത്. നമ്മുടെ എല്ലാ സന്തോഷങ്ങളും കുടിയിരിക്കുന്നത് നമ്മളെ ആശ്രയിക്കുന്ന, നമ്മുടെ ആരൊക്കെ നമ്മളെ സഹായം അഭ്യർത്ഥിക്കുന്നുണ്ടോ അവരുടെയൊക്കെ കൈകൾ പിടിക്കുമ്പോഴാണ് എന്ന കൃത്യമായ സന്ദേശം ഈ സമൂഹത്തിന് നൽകുന്ന യൂസുഫ് അലി സാഹിബ് നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ് എന്ന് ഒരിക്കൽ കൂടി നമ്മളിങ്ങനെ കണ്ട് ആസ്വദിക്കുകയാണ്. അള്ളാഹു ആഫിയത്തോടെ ദീർഘായുസ് ഏറ്റിക്കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.